പിന്നെ മറ്റു വ്യവസായങ്ങളുടെ കീഴിലൊക്കെയുള്ള ഖാദി, ബീഡി, കൈത്തറി, മത്സ്യം, കശുവണ്ടി തുടങ്ങിയ മേഖലകളൊക്കെ കോപ്പറേറ്റീവ്സ് ഉണ്ട്. SC ST cooperatives ഉണ്ട്, ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ്സ് ഉണ്ട്, ക്ഷീര സഹകരണ സംഘമുണ്ട്. 350 ലക്ഷത്തിൽ ഒരു 15 വയസ്സിന് താഴെയുള്ളവരൊന്നും കോപ്പറേറ്റീവ്സ് മെമ്പറാവേണ്ട കാര്യം, അവരെ ഒഴിവാക്കി കഴിഞ്ഞാൽ 3 കോടിക്ക് താഴെ ഉണ്ടാവുള്ളൂ. പക്ഷെ മെമ്പർഷിപ്പ് 4 കോടി കഴിഞ്ഞു. കാരണം ഒരാൾ ഒന്നിലേറെ സംഘത്തിൽ ഇവിടെ നോക്കിയാൽ ഒരു പ്രദേശത്തിന്റെ ഒരു സാമ്പത്തിക ക്ഷേത്രമാണ് കോപ്പറേറ്റീവ്സ്. ആ പ്രസ്ഥാനത്തെ എല്ലാ നിലയിലും സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആകെ വായ്പയുടെ 10 ശതമാനത്തിന് താഴെയായിരിക്കണം NBA എന്നുള്ളത്. 30, 40, 50%, 60% ഉള്ളവരുണ്ട്. വൻകിട പണക്കാരുടെ പണം പ്രാദേശിക കോപ്പറേറ്റീവ്സ് സ്വീകരിച്ച് അങ്ങനെ പോകുന്ന എത്രമാത്രം സഹകരണ മേഖലയ്ക്ക് നല്ലതാണ് എന്നൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഒരുപാട് കോപ്പറേറ്റീവ്സ് പണം ഡെപ്പോസിറ്റ് വാങ്ങി തിരിച്ചു കൊടുക്കുന്നില്ല. കാരണം വായ്പ തിരിച്ചടയുന്നില്ല, തിരിച്ചു കൊടുക്കുന്നില്ല, പിരിക്കാനുള്ള ശ്രമമില്ല.
ബഹുമാനപ്പെട്ട ഉദ്ഘാടകർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സഹകരണ പ്രസ്ഥാനം കൈവെക്കാത്ത ഒരു മേഖലയും ഇന്ന് നമ്മുടെ സംസ്ഥാനത്തില്ല. ജനജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ തലങ്ങളിലേക്കും പടർന്നു പിടിക്കാൻ സഹകരണ പ്രസ്ഥാനത്തിന് സാധ്യമായിട്ടുണ്ട്. കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥാപനങ്ങൾ, സാമ്പത്തിക സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, അവരുടെ വിശ്വാസ്യതയാണ്, അവരുടെ ഇടപാടുകാരോടുള്ള മാന്യമായ പെരുമാറ്റമാണ് വീണ്ടും വീണ്ടും ഇടപാടുകാരെ സാമ്പത്തിക സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. പെൻഷൻകാരുടെ പ്രചരണ അഭിപ്രായങ്ങളും ഒക്കെ പെൻഷൻ ബോർഡിൽ അവതരിപ്പിക്കണമെങ്കിൽ സഹകരണ പെൻഷൻകാരുടെ പ്രതിനിധി സഹകരണ പെൻഷൻ ബോർഡിൽ വേണം എന്നത് തികച്ചും ന്യായമായിട്ടുള്ള ഒരാവശ്യമാണ്. ഏത് രാഷ്ട്രീയക്കാരാവട്ടെ, ഭരണകക്ഷിക്കാർക്ക് താല്പര്യമുള്ള നോമിനേറ്റ് ചെയ്തോളൂ, ഞങ്ങൾക്ക് വിരോധമില്ല. സഹകരണ പെൻഷൻകാരുടെ പ്രതിനിധി വേണം എന്ന് മാത്രമേ ഈ സംഘടന ഈ സമരത്തിന് ആധാരമായി മുന്നോട്ട് വെക്കുന്നുള്ളൂ.
നിരന്തരമായി കുറെ കാലഘട്ടം കൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പെൻഷൻ പരിഷ്കരണം ഉൾപ്പെടെ DA കുടിശ്ശിക, കുടിശ്ശികയല്ല, DA അനുവദിക്കുക എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമര പരിപാടിയുമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് ജില്ലാതലത്തിൽ തിരുവനന്തപുരം ജില്ലയിലും കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിങ്ങൾ നടത്തിയ ഈ സമരത്തിൽ തിരുവനന്തപുരത്ത് ഞാനാണന്ന് ഉദ്ഘാടനം ചെയ്തത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഗവൺമെന്റിന്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പെൻഷൻകാരുടെ പ്രശ്നങ്ങളും എപ്പോഴും നമ്മുടെ സമരത്തിന്റെ ഒരു ഭാഗമായിരുന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ആ കാര്യങ്ങളെക്കുറിച്ച് പൊതുവായിട്ട് നമുക്ക് ആലോചിക്കേണ്ടതാണ്. എന്തായിരുന്നാലും നമുക്കറിയാം, ഇവിടെ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് തന്നെ ദീർഘകാലമായി സമരരംഗത്താണ്. ഞങ്ങൾ കേരള ബാങ്ക് രൂപീകരിച്ചിട്ട് 5 വർഷമായി. എല്ലാ സഹകരണ ബാങ്കിന്റെയും സംസ്ഥാന സഹകരണ ബാങ്കിന്റെയും കാലഘട്ടത്തിൽ കേരളീയ സമൂഹത്തിൽ ആ സഹകരണ മേഖല എന്നുള്ള രീതിയിൽ ബാങ്കുകൾ ചെലുത്തിയ ആ ഒരു ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അത് ലോൺ കൊടുക്കുന്ന കാര്യത്തിലായിരുന്നാലും എന്തായിരുന്നാലും അത് ഈ കാലഘട്ടത്തിൽ നിയന്ത്രണ വിധേയമാകുന്നു, സാധാരണക്കാർക്ക് പ്രയോജനമില്ലാത്ത സാഹചര്യത്തിലേക്ക് വരുന്നു എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്.
വിവിധ ആവശ്യങ്ങൾ സർക്കാരിലേക്ക് ഉന്നയിച്ച് റിട്ടയർഡ് കേരള ബാങ്ക് അസോസിയേഷൻ നടത്തുന്ന ധർണയാണ് ഇന്നിവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്നത്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അവർ സർക്കാരിനോട് അവകാശപ്പെടുന്നതെന്ന് അവരോട് തന്നെ ചോദിക്കാം.
കേരളത്തിലെ 14 ജില്ലാ സഹകരണ ബാങ്കുകളും ലയിപ്പിച്ചാണ് സംസ്ഥാന സഹകരണ ബാങ്കും കേരള ബാങ്കും ഉണ്ടായത്. കേരള ബാങ്കിലെ റിട്ടയറായ ജീവനക്കാർ കഴിഞ്ഞ എത്രയെങ്കിലും വർഷമായി അവർക്ക് കിട്ടുന്ന പെൻഷൻ, തുച്ഛമായ പെൻഷൻ, അത് വർദ്ധിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനങ്ങൾ സർക്കാരിന് സമർപ്പിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് രാജേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ രാജേന്ദ്ര കമ്മിറ്റിയെ വയ്ക്കുകയും രാജേന്ദ്ര കമ്മിറ്റി വളരെ വിദഗ്ധമായി പഠിച്ച് വളരെ ചെറിയ ഒരു വർധന മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ട് പോലും നടപ്പിലാക്കുന്ന കാര്യത്തിൽ സർക്കാർ ഈ അടുത്ത കാലത്ത് കാണിച്ച ഒരു മാജിക്ക്, രാവിലെ ഓർഡർ ഇറങ്ങുന്നു, ഉച്ചയായപ്പോൾ അത് പിൻവലിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ന്യായമായ 10, 35, 40 വർഷം ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്ത് വന്ന ജീവനക്കാർക്കുള്ള ന്യായമായ അവകാശങ്ങൾ അത് കിട്ടണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് കേരളത്തിലെ കേരള ബാങ്കിലെ റിട്ടയറായ ജീവനക്കാർ അവരുടെ സേവന വേതന വ്യവസ്ഥകൾ വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ബാങ്കുകളിലെ റിട്ടയറായ ജീവനക്കാർ, ഈ വന്ധ്യവയോധികർ ഇവിടെ വന്ന് ഈ സമരത്തിന് നിൽക്കുന്നത്. സർക്കാരിൻ്റെ കണ്ണു തുറക്കണം. ബഹുമാനപ്പെട്ട മന്ത്രി ഇത് അടിയന്തരമായി ഈ റിട്ടയറായ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാണ് ഇതിലേറ്റവും മുന്തിയതായി ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പ്രത്യക്ഷ സമരം വരും ദിവസങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ?
ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി തുടങ്ങിയ ഈ സമരം അത് ഏറ്റവും അവസാനം ഈ സെക്രട്ടേറിയറ്റിൻ്റെ നടയിലാണ് ഞങ്ങളിന്ന് അവസാനിപ്പിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി കൂടി വളരെ വ്യക്തമായ ഇത് ന്യായമായി പരിഹരിക്കപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ തുടർന്ന് മന്ത്രിയുടെ വീട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
ഞങ്ങൾ സർക്കാരിൽ നിന്ന് ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ റിട്ടയർഡ് ആയപ്പോൾ തന്ന പെൻഷൻ തന്നെ ഇന്നും തന്നുകൊണ്ടിരിക്കുകയാണ്. കാലാകാലങ്ങളിൽ DAയോ മറ്റ് ജീവനക്കാർക്ക് DA കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് DA തരികയോ ആ പെൻഷൻ വർദ്ധിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടണം. ഞങ്ങളും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥാപനമല്ലേ? ഞങ്ങളും ചോരയും നീരും കളഞ്ഞുണ്ടാക്കിയ ഒരു സ്ഥാപനമാണ് ഈ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്ക് ആയിരുന്നു അന്ന്, ഇന്ന് കേരള ബാങ്കായി. ഇന്ന് എത്രയോ ജീവനക്കാർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കും ഒരു ആനുകൂല്യം കിട്ടി. ഞങ്ങൾക്ക് ഈ കിട്ടുന്ന കാശ് കൊണ്ട് മരുന്ന് പോലും വാങ്ങാൻ കഴിയുന്നില്ല. ഞങ്ങളെ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നില്ല. ഞങ്ങളും പ്രായം ചെന്നവരല്ലേ, ഞങ്ങൾക്കും ജീവിക്കണ്ടേ? ആ ഒരു ആനുകൂല്യം ഞങ്ങൾക്കിനി കിട്ടണം. അതുകൊണ്ടാണ് ഞങ്ങൾ എത്രയോ വർഷം കൊണ്ട് സമരം ചെയ്യണമെന്നറിയാമോ? ഇന്നോളം ഒന്നും തന്നിട്ടില്ല. അത് തരാൻ ആണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്.
DA പുനഃസ്ഥാപിക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് അവർക്ക് അനുവദിക്കുക തുടങ്ങിയ അവകാശങ്ങളാണ് അവർ സർക്കാരിലേക്ക് ഉന്നയിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചത്. സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നിന്നും 140 ന്യൂസിനു വേണ്ടി തിരുവനന്തപുരം ബ്യൂറോയിൽ നിന്നും അതുല്യയും ക്യാമറ സായി വഴയില.